ഇന്ന് നമുക്ക് കമ്പനി കൂടെ ഒന്നും ആയില്ലല്ലോ. എല്ലാ ഞായറാഴ്ചയും ഈ ടൈമിൽ അടിച്ചു പിണ്ടിയിരിക്കാണ്ടല്ലോ. രണ്ടെണ്ണം വിടട്ടെ,
പിന്നെ ഓട്ടടിക്കണ്ടേ?
നല്ല ഒത്താ.
എവിടെ, ഒരു രക്ഷയില്ല.
കഴിഞ്ഞ ആഴ്ച ഒറാന്റെ പറമ്പിലത്തെ മാങ്ങ ഉണ്ടായി. മച്ചാന്റെ കയ്യിലുണ്ടാ?
എടോ, രാവിലെ കോട്ട് സൂട്ടിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പത്ത് രൂപ പോലും കയ്യിലെടുക്കാറില്ലടോ.
പറയുന്ന ആളൊക്കെയോ ഉണ്ടാ?
ഞാൻ പണിക്ക് പോവാറില്ലല്ലോ. എന്റെ ഭാര്യ അയച്ച തന്നെ പൈസ കൊണ്ട് നമ്മൾ ജീവിക്കും.
ഓ, ദുബായ് ദുബായ്ക്കാരിയാണല്ലോ അല്ലേ ഭാര്യ? ഭാഗ്യം.
പക്ഷെ ആ കള്ളുടിക്കാൻ പത്ത് രൂപ വരെ അവക്കടെ അടുത്ത് ഇരക്കണം. ആ ഒരു അവസ്ഥയിലാണ് നിൽക്കണം.
ആ അടിപൊളി. അങ്ങനെ അങ്ങനെ കിട്ടണ്ടല്ലോ, അങ്ങനെ അങ്ങനെ കിട്ടണ്ടല്ലോ.
എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ആലോചിക്കും.
മച്ചാനോ?
എനിക്ക് പിന്നെ പണിയേ ഇല്ലല്ലോ.
ആ മച്ചാൻ പിന്നെ പണിക്ക് പോയില്ല. മച്ചാനൊക്കെ സമ്മതിക്കണ, എങ്ങനെ ജീവിക്കണേ?
ഞാനൊക്കെ എങ്ങനെയാണ് പോകണ്ടത്?
കഴിഞ്ഞ ആഴ്ച അവറാന്റെ കട അവറാന്റെ പറമ്പിലത്തെ മാങ്ങ ഉണ്ടായി.
ഇന്നിനിപ്പോ എന്താ ചെയ്യാ?
അതിന്റെ മുമ്പിലത്തെ ആഴ്ച ആരെ പിരിവിട്ടെ?
വല്ലോന്റെ സ്ഥലം. ഞാനാണ് അഞ്ഞൂറ് രൂപ ഇട്ടത്. ആ,
അഞ്ഞൂറ് രൂപ കിട്ടില്ല. അത് എവിടുന്ന് കിട്ടിയ? അത് മറ്റേ കൊച്ചപ്പന്റെ പറമ്പിലത്തെ ചക്കയല്ല, ചക്കയല്ല ഞാൻ കണ്ടു കൊണ്ടോണത്.
നീ ആവശ്യമില്ലാത്തൊക്കെ വിളിച്ച് പറയല്ല മച്ചാനെ.
അത് പറയല്ല, മച്ചാനല്ല കൊണ്ട് കിട്ടിയത്.
എന്റെ കയ്യിലാണെ ആ അമ്പത് രൂപ ഉണ്ട്.
ആ,
അപ്പൊ ഇനി ബാക്കി നാനൂറ്റമ്പത് എങ്ങനെ ഒപ്പിക്കും?
അമ്പത് രൂപക്ക് കള്ള് വരെ കിട്ടൂലടാ.
അപ്പൊ നാനൂറ്റമ്പത് രൂപ കൂടി ഒപ്പിക്കണല്ലോ. ഏ എന്ത് ചെയ്യും നാനൂറ്റമ്പത് രൂപയ്ക്ക്?
എന്താ ഒരു വഴിയുള്ളേ? ഒരെണ്ണം അടിക്കാതെ ഒരു രക്ഷയില്ല.
അടിക്കാണ്ട് ഈ കാറ്റും കൊണ്ടിരുന്ന് അടിക്കാണ്ട് രക്ഷയില്ല. ഓ, ഉടായിപ്രാമ് വരുന്നുണ്ടല്ലോ. എന്ത് പറ്റി?
ആഹാ, എല്ലാ തരികിടകളും ഉണ്ടല്ലോ. ഇന്നത്തെ വല്ല കോട്ടയൊത്താ ഒക്കെ പട്ടിണിയാന്ന് തോണ കണ്ടിട്ട്. ആ ചർച്ചയിലാണ്. ചർച്ച ആയിട്ട് എന്താ എന്താ എന്തെല്ലാം ആയി ചർച്ചയില്?
അമ്പത് രൂപ ഒത്തിട്ടുണ്ട്.
എന്റെ പൊന്നാശാനെ, നിങ്ങൾ ഇത്രയും പേര് കൂടിയിട്ട് അമ്പത് രൂപ.
ബാക്കി നാനൂറ്റമ്പത് രൂപ എവിടെ പോകും?
ഞാനൊരു പണി ഒരു നൂറ് രൂപ ഇടാം.
ഒരു നൂറ്റമ്പതായോളൂ.
അപ്പൊ
ഇനിയും വേണം മുന്നൂറ്റി.
മുന്നൂറ്റമ്പത് രൂപ എവിടെ പോകും നമുക്ക്?
ഒരു ഐഡിയ കണ്ടുപിടിക്കും. ആശാൻ പറയണ്ടല്ലോ, ആശാൻ നോക്കണ്ടല്ലോ.
ആശാൻ വിചാരിച്ചാലേ കാര്യം നടക്കുള്ളൂ.
ഇന്നത്തെ കോട്ട ഞാനിടാ മുന്നൂറ്റമ്പത് ഒത്തു.
ആഹാ.
ആ.